മുണ്ടിയരുമ ഉടുമ്പൻചോല റോഡിൽ അപകടാവസ്ഥയിലായിരുന്ന വൻമരം നാട്ടുകാരുടെ സഹായത്താൽ മുറിച്ചു നീക്കി. സ്വകാര്യ എസ്റ്റേറ്റ് ഉടമ മരം മുറിച്ചു നീക്കാൻ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ റവന്യൂ പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ മരം മുറിച്ചു നീക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത് നിന്ന് മരം വീണ മേഖലയിൽ വൈദ്യുതി ബന്ധവും തകരാറിലായിരുന്നു.
മുണ്ടിയരുമ ഉടുമ്പൻചോല റൂട്ടിൽ പൊന്നാങ്കാണി സ്വർണ്ണക്കുഴി ഭാഗത്താണ് വർഷങ്ങളായി അപകട ഭീഷണി ഉയർത്തി വൻമരം നിലനിന്നിരുന്നത്. നാളുകളായി മരം മുറിച്ചു മാറ്റുവാൻ നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ സ്വകാര്യ എസ്റ്റേറ്റ് ഉടമയോ മറ്റ് അധികൃതരോ നടപടി സ്വീകരിച്ചിരുന്നില്ല. സമീപത്തായി ട്രാൻസ്ഫോമറും ഇലവൻ കെ വി ലൈനുകളുമുള്ളതിനാൽ K S E B line അഴിച്ചു മാറ്റിയാൽ മാത്രമേ മരം മുറിച്ചു മാറ്റുവാൻ സാധിക്കുകയുള്ളായിരുന്നു. എന്നാൽ കെ എസ് ഇ ബി അധികൃതർ ലൈൻ അഴിച്ചു മാറ്റുവാൻ തയ്യാറായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം സമീപത്ത് നിന്നിരുന്ന വൻമരം കടപുഴകി വീണു. ഇതോടുകൂടിയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജയകുമാർ ഉടുമ്പൻചോല തഹസിൽദാരെ ബന്ധപ്പെടുകയും പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്നും അനുമതി വാങ്ങുകയും ചെയ്തു. തുടർന്ന് വില്ലേജ് അസിസ്റ്റന്റ് സന്തോഷ്, പഞ്ചായത്ത് അംഗം ജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരെ സംഘടിപ്പിച്ച് മരം മുറിച്ച് നീക്കുകയായിരുന്നു. അപകട ഭീഷണി ഒഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Udumbanchola.